Gulf Focus.
Arabian നാടുകളിലെ ഏറ്റവും പഴക്കമേറിയ കത്തോലിക്ക ദേവാലയങ്ങളിൽ ഒന്നായ മനാമയിലെ സേക്രഡ് ഹാർട്ട് കാത്തലിക് ചർച്ചിനെ നോർത്തേൺ വികാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമായി ഔദ്യോഗികമായി നാമകരണം ചെയ്യും. നവംബർ എട്ടിനാണ് ചടങ്ങ്.
എൺപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന മനാമ തിരുഹൃദയ ദേവാലയം അഥവാ സേക്രഡ് ഹാർട്ട് കാത്തലിക് ചർച്ചിനെ നവംബർ എട്ടിന് വടക്കൻ അറേബ്യയിലെ അപ്പോസ്തോലിക് വികാരി ബിഷപ്പ് ആൽഡോ ബെറാഡി അർപ്പിക്കുന്ന പൊന്തിഫിക്കൽ കുർബാനയിലൂടെ നോർത്തേൺ വികാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമെന്ന പദവിയിലേക്ക് ഔദ്യോഗികമായി നാമകരണം ചെയ്യുന്നു.
Joy for the Catholic in the Vicariate of Northern Arabia, especially in Bahrain, because this is the first church in the Arabic Peninsula, except of course Yemen was uh, other churches, but destroyed by, unfortunately, by the war. But this one is the eldest and the more venerable church we have in our vicariate, and this is a joy for us to uh, promote this, uh, this place of worship.
കൂടാതെ ദേവാലയത്തിന്റെ റെക്ടറെയും ബിഷപ്പ് പ്രഖ്യാപിക്കും. കത്തോലിക്ക സഭയുടെ സമ്പന്നമായ പൈതൃകം സംരക്ഷിക്കുന്നതിനും ആരാധന, ഭക്തി തുടങ്ങിയ ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനുമാണ് റെക്ടറെ നിയമിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ അന്നത്തെ ബഹ്റൈനിലെ അമീറും രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫയുടെ മുത്തച്ഛനുമായ His Highness Sheikh Salman bin Hamad Al Khalifa കത്തോലിക്ക പള്ളി നിർമ്മിക്കുന്നതിനായി സ്ഥലം നൽകിയതോടെയാണ് മനാമ തിരുഹൃദയ ദേവാലയം പിറന്നത്. ബഹ്റൈനും കത്തോലിക്ക സമൂഹവും തമ്മിൽ നിലനിൽക്കുന്ന സൗഹൃദം മതങ്ങൾ തമ്മിലുള്ള പരസ്പര ബഹുമാനത്തിന്റെയും സംഭാഷണത്തിന്റെയും പ്രതീകമായി സേക്രഡ് ഹാർട്ട് ചർച്ച് ഇന്നും നിലകൊള്ളുന്നു.
ഇറ്റാലിയൻ കപ്പൂച്ചിൻ മിഷണറിമാരാണ് ഇവിടെ ആദ്യമായിട്ട് നയൻറ്റീൻ തേർട്ടി നയനിൽ ഇവിടെ ബഹറിൽ ആദ്യമായിട്ട് കത്തോലിക്ക ദേവാലയം പണിയുന്നത്. ആ ദേവാലയം ഇന്നും മദർ ചർച്ച് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒത്തിരി പേർക്ക്, കത്തോലിക്കരും ക്രൈസ്തവരും അല്ലാത്ത മറ്റു മതത്തിലുള്ള വിശ്വാസത്തിലുള്ളവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്.
ഇതോടെ ബഹ്റൈനിലെയും ഗൾഫ് മേഖലയിലുടനീളമുള്ള കത്തോലിക്കരുടെയും മാതൃസഭയായി സേക്രഡ് ഹാർട്ട് കത്തോലിക്ക സഭയും മാറി. ദേവാലയം എൺപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ നോർത്തേൺ വികാരിയേറ്റിലെ തീർത്ഥാടന കേന്ദ്രമായി നാമകരണം ചെയ്യുന്നത് മേഖലയിലെ കത്തോലിക്കർക്ക് നവീകരണം, ഐക്യം, ഭക്തി എന്നിവയുടെ ഒരു പുതിയ അധ്യായത്തെ തന്നെ അടയാളപ്പെടുത്തുന്നു. ദേവാലയത്തെ തീർത്ഥാടന കേന്ദ്രമായി സ്ഥാപിക്കുന്ന ഔദ്യോഗിക ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരും. Twenty four Bahrain.